ഓർമ്മയുണ്ടല്ലോ, കണ്ടിട്ട് 8-9 വർഷമായതുകൊണ്ട് മറന്നു കാണുമെന്ന് കരുതി.
നിന്നെ അങ്ങനെ വേഗം മറക്കാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ ഓർക്കും. പിന്നെ കരുതി ആരെങ്കിലും തല്ലിക്കൊന്ന് കടലിൽ തല്ലി കാണും, അല്ലെങ്കിൽ ജയിലിൽ സുഖമായിട്ട് കിടക്കാന്ന്.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പ് അതായിരുന്നല്ലോ.
നടൻ ആസിഫ് അലിയെ അപമാനിച്ചു എന്നാരോപിച്ച്
എന്താ രാമേന്ദ്ര പ്രശ്നം?
സംഗീത സംവിധായകൻ രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്.
ദാസ, ഈ സ്വഭാവം ഇനിയെങ്കിലും നിർത്തണമെന്ന് ഞാൻ തന്നോട് പറഞ്ഞതല്ലേ.
മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിനിടെ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ രമേശ് നാരായണൻ തയ്യാറായിരുന്നില്ല.
സായിപ്പേ, നീ തന്തയില്ലായ്മ കാണിക്കുമെന്ന് ബിലാല് പറഞ്ഞു.
സംവിധായകൻ ജയരാജിനെ വേദിയിൽ നിന്ന് വരുത്തി അദ്ദേഹത്തിൽ നിന്നാണ് പുരസ്കാരം വാങ്ങിയത്.
തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എന്നാൽ ആസിഫ് അലി അപമാനിച്ചിട്ടില്ല എന്നും ആസിഫ് മെമന്റോ നൽകാനാണ് എത്തിയതെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് രമേശ് നാരായണൻ ഇപ്പോൾ പറയുന്നത്.
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞു.
ആസിഫ് അലിക്ക് വിഷമം തോന്നിയെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും രമേശ് നാരായണൻ പറഞ്ഞു.
എതിരെ നിൽക്കുന്നവന്റെ ഉള്ളെന്നറിയാൻ ശ്രമിച്ച എല്ലാരും പാവങ്ങളാ മോനെ.
ആ ദൃശ്യങ്ങളൊന്ന് പൂർണ്ണമായും കാണാം.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല.
അയ്യോ, എവിടുന്ന് കിട്ടിയാടോ ഇയാളെ?
സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ
നോക്കണ്ട. ആളുകളൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സമാധാനം പോകുന്നല്ലാതെ.
സന്തോഷ് നാരായണൻ സാർ നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവിടെ മൈത്താണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഒന്ന്, ആസിഫ് അലിയെ അവഗണിച്ച് ജയരാജിനെ വേദിയിൽ നിന്ന് വിളിച്ചു വരുത്തി മൊമന്റോ വാങ്ങുന്ന രമേശ് നാരായണന്റെ ചിത്രവും.
ഇൻസൾട്ട് ചെയ്യണേ മോളെ, ഇൻസൾട്ട്.
ഇനി മേലാൽ ഇത് ആവർത്തിച്ചാ കഴുത്തെ പിടിച്ചാൻ വെളി തള്ളും.
അതോടൊപ്പം മമ്മൂട്ടിയെ ചേർത്ത് പിടിക്കുന്ന, മമ്മൂട്ടിയുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന MTയുടെ ചിത്രവും.
എന്ത് നല്ല പയ്യനാ.
ആരാവനാ? അവനെ നിനക്കറിയാത്തോണ്ടാ.
ഇനി ഞാൻ അപ്പുറത്ത് നിന്നില്ലേ രക്ഷയില്ല. മുതലാളി എന്നോട് ക്ഷമിക്കണം.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.